നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു രണ്ട് വണ്ടികൾ വാങ്ങിക്കുന്നത്.
ഇനി ടിപ്പറിൽ കുറേ പൂ കൂടെ പറിച്ച്
കണക്കാവും.
തന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്വന്തം പൈസയ്ക്ക് ഞാൻ അധ്വാനിച്ചിട്ട് ഇന്ന് രണ്ട് വണ്ടി ഡെലിവറി എടുക്കാൻ പോവുകയാണ്.
വയ്ക്കട്ടെ.
ആ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോകണമ്മ?
രണ്ട് കാറ് വാങ്ങിക്കും.
കാറ കാറല്ലമ്മ, ഏതൊക്കെ വണ്ടിയെന്ന് പറഞ്ഞു കൊടു. ഏത് വണ്ടിയാണ് നമ്മൾ മേടിക്കാൻ പോണേ?
ജെ സി ബി ടിപ്പറും.
J C B tipper. എല്ലാവരും കൊച്ചിയിലെ ഉള്ളൊരു ആഗ്രഹമാണ്, അതായത് കുഞ്ഞുനാളിലെ എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ് ജെ സി ബി ടിപ്പറൊക്കെ വാങ്ങിക്കുക എന്നുള്ളത്. ഞാനും കുഞ്ഞിലെ കുറേയൊക്കെ കിടന്ന് കരഞ്ഞിട്ടുണ്ട് ജെ സി ബിക്കും ടിപ്പറിനൊക്കെ വേണ്ടിയിട്ട്, അല്ലേ അമ്മ? അമ്മ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടോ?
പിന്നല്ലാതെ. ഓ, ചെറുത്.
കുറേയൊക്കെ മേടിച്ചിട്ടുണ്ട്. വലുതൊരെണ്ണത്തിന് കരഞ്ഞപ്പോൾ മേടിച്ചു തന്നില്ല കേട്ടോ.
വലുത് പറ്റൂല.
അടിയും തന്നിട്ട് എന്നെ വീട്ടിൽ കൊണ്ടുപോയി വലിച്ചഴിച്ച്. അപ്പം നമ്മളിന്ന് കുഞ്ഞിലെ എനിക്ക് നടക്കാത്ത ആഗ്രഹം ഇന്ന് ഞാൻ സാധിക്കാൻ പോകണം കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എനിക്ക് കരഞ്ഞിട്ട് പോലും വാങ്ങിക്കാൻ പറ്റാത്ത രണ്ട് വണ്ടികൾ നമ്മളിന്ന് വാങ്ങി വാങ്ങി
വാങ്ങിക്കുന്നു വാങ്ങിക്കുന്നു
വാങ്ങിച്ച്.
വാങ്ങിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ വണ്ടിയാണ് നമ്മളിന്ന് മേടിക്കുന്നത്?
ടിപ്പറും എ സി ബിയും.
എന്തൊക്കെയാണമ്മ?
J C B tipper.
അതിനെന്തിങ്ങനെ ചിരിക്കണം, സന്തോഷമായിട്ടിരിക്കും. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു രണ്ട് വണ്ടികൾ വാങ്ങിക്കുന്നത്. ഒരുപാട് ഓട്ടം കിട്ടും, അതായത് എടുപ്പൊക്കെ ഒരുപാട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്, അതായത് റോഡ് പണിയൊക്കെ ഒരുപാട് നമുക്ക് കിട്ടും എന്നൊരു വിശ്വാസത്തിലാണ് നമ്മളിന്ന് ഈ ടിപ്പറും ജെ സി ബി ഒക്കെ വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഓട്ടത്തിനൊക്കെ ഞാൻ ഈ നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിലൊന്ന് വിളിക്കണം കേട്ടോ, അല്ലേ അമ്മ?
അത് തന്നെ.
പിന്നെ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ജെ സി ബി ഓടിക്കാൻ പോകുന്നത് അമ്മയാണ് കേട്ടോ, ടിപ്പർ ഓടിക്കാൻ പോകുന്നത് എൻ്റെ വലിയമ്മയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെയാണ് ഇനിയിപ്പോൾ റോഡ് പണികൾ മൊത്തം ചെയ്യാൻ പോകുന്നത്.
ചെയ്യാനത്
ആദ്യം നമ്മളെ റോഡ് കുറച്ച് പൊളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ആദ്യം ഉദ്ഘാടനത്തിനായിട്ട് നമ്മൾ നമ്മളെ റോഡ് തന്നെയാണ് പണിയുന്നത്, അല്ലേ അമ്മ?
ആദ്യം ഞാൻ ടിപ്പർ.
അമ്മ എന്തോരം ഓടിക്കും? അമ്മ എന്തോരം ഓടിക്കും?
J C B.
J C B. അപ്പം J C B tipper licence ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയൊക്കെ നോക്കാം. ഓക്കെ, അപ്പം
പോലീ പോലീസ് പറഞ്ഞെങ്കിൽ ഇട്ടിട്ട് ഓടും.
പൈസ ആണെങ്കിൽ ഇട്ടിട്ട് ഓടും,
വണ്ടി എടുത്തോണ്ട് ഓടും.
വണ്ടി എടുത്തോണ്ട് ഓടും. അപ്പം നമുക്കിനി നേരെ നമ്മുടെ വണ്ടി കാണാം അല്ലേ അമ്മ?
ഓ,
വണ്ടി നിങ്ങളെല്ലാവരും കാണിക്കാൻ പോകണം കേട്ടോ. ബാ, നമുക്ക് വണ്ടി കാണാം.
അത് തന്നെ.
അപ്പം നമ്മളിനി നമ്മുടെ വണ്ടി കാണിക്കാൻ പോവാണ്. അമ്മ ടിപ്പറൊന്ന് കാണിച്ചോടമ്മ. ടിപ്പർ ഇപ്പം കാണിക്കും. അയ്യോ ടിപ്പർ ടിപ്പറാണ് അമ്മ, ഇത് ജെ സി ബി. ടിപ്പർ കാണിക്കും, ടിപ്പർ. അമ്മ ടിപ്പർ പോക്ക്, ഡ്രൈവർ മാറി, ഡ്രൈവർ മാറി കയറി എങ്ങനെ? ആ ഇത് ടിപ്പർ.
അയ്യോ, അത് തുറ.
ആ പൊക്കി കാണിക്കണം അമ്മ, പൊക്കി കാണിക്കാതെ നേരെ ഫ്രണ്ട് കാണിച്ചു കൊടു. ഇത് ബാക്ക്, ടിപ്പറിന്റെ ബാക്കാണ് ഇത്, ഇതിന്റെ ഫ്രണ്ട് കാണിച്ചു കൊടു.
നേരെ
ആ ഇതാണ് ടിപ്പർ. ഓ അപ്പൊ
എന്ത്
ടിപ്പർ അങ്ങോട്ട് ഓടിച്ച് വലിയ ശീലമില്ലാത്തതുകൊണ്ടാണ് അമ്മയ്ക്ക് ടിപ്പർ കയ്യിൽ നിന്ന്, അതായത് ടിപ്പർ ഓടിച്ച് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ് അമ്മ തിരിച്ചു വെച്ചൊക്കെ വണ്ടി ഒന്ന് കാണിച്ചു തന്നെ, അല്ലേ അമ്മ?
അതാണ്.
അമ്മ ടിപ്പറിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞാണ് ഇത്രയും നേരം ഓടിച്ചാലുള്ള എക്സ്പീരിയൻസ്.
ടിപ്പർ കൊള്ളാം.
അത്യാവശ്യം കൊള്ളാല്ലേ?
അത്യാവശ്യം കൊള്ളാം. വേഗത്തിൽ കാശ് കിട്ടും മണ്ണടിച്ചിട്ട്.
കാശ് കിട്ടും, കോപ്പ് കിട്ടും, ആള് അടി കിട്ടും ഓടിക്കണം. വലിയ വണ്ടി പോണതിൻ്റെ ഇടയിൽ ചെറിയ വണ്ടി ഇട്ട് ഓടിക്കണം. സത്യം വലിയ വണ്ടിയാണ് കേട്ടോ, ഇത് വലിയ വണ്ടിയാണ്. അപ്പം നിങ്ങൾ ടിപ്പർ കണ്ടല്ലോ, ഇനി അടുത്ത ജെ സി ബിയുടെ ഡ്രൈവർ നമ്മളെ വലിയമ്മയാണ്, പേര് ശാന്ത. അപ്പൊ അടുത്ത് അമ്മ ജെ സി ബി ഒന്ന് കാണിച്ചോളൂ അമ്മ പൊക്കി.
ജെ സി ബി ഇതാ പൊങ്ങി വരുവാണ്. ഇതാണ് നമ്മൾ ജെ സി ബി. അമ്മ ജെ സി ബി എങ്ങനെ ഉണ്ടമ്മ?
കൊള്ളാം,
കൈയൊന്നും പിടിച്ച് ഓടിക്കല്ലേ, അഡ്ജസ്റ്റ്മെന്റ് വച്ചേക്കണ.
പക്ഷെ തുമ്പിക്കൈ പൊങ്ങണില്ല.
ഇത് കുഴപ്പമില്ല, കൊള്ളാം.
ഇത് കുഴപ്പമില്ലെന്ന് ടിപ്പറിനെയൊക്കെ ആ കയ്യിലെടുത്ത് വെച്ച് അമ്മ നടന്ന് എനിക്ക് വയ്യേ. അമ്മ അമ്മ
നാളെ ഉണ്ണി
എനിക്കെന്തിന്
ഇന്നാളെ ഉണ്ണീന്ന്. അമ്മ നമ്മൾ ആദ്യമായിട്ട് എന്തിനാണ് ചെയ്യാൻ പോകുന്നത് ടിപ്പറും ജെ സി ബിയും വെച്ചിട്ട്? നമ്മൾ കുറച്ച് മണ്ണൊക്കെ കോരി ടെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
നമ്മള് മണ്ണിടിച്ച് റോട്ടിലിടണ്, മണ്ണിടിച്ച് കോരി റോട്ടിൽ കൊണ്ടിടണ്.
ഏ ഓക്കെ, റോഡിൽ നമ്മുടെ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പൊളിഞ്ഞ് കിടക്കുന്നത് അല്ലേ അമ്മ?
പിന്നെ നമ്മളെ റോഡ് നല്ല റോഡാണ്, പക്ഷെ റോഡെല്ലാം പോയി.
റോഡെല്ലാം പോയി. അപ്പം നമ്മൾ നമ്മളിനി അപ്പം ചെയ്യാൻ പോകുന്നത് അമ്മ ടിപ്പർ ഓടിക്കൂലേ?
ഉം.
ഓടി ഓടിക്കും ഓടിക്കും, അടിപൊളിയാ ഓടിക്കും.
അടിപൊളിയായിട്ട് ഓടിക്കൂലേ? ഓടിക്കും ഓടിക്കും ആണെന്ന് പറയാ അടിയിലോണെന്ന്. അപ്പം നമ്മളിനി നേരെ പോകുന്നത് ടിപ്പറും ജെ സി ബിയും ഓടിക്കാനാണല്ലേ?
ഈ വര ഈ വര ഇടിക്കണം.
ഓ.
ഏത് വരെ
ഈ വര ഇടിച്ച് മൊത്തം മണ്ണ് ഇവിടെ ആക്കണം.
ഏത് വരെ ഈ കാണുന്നവരെ
ആ വലിയ വര
ഈ വര ഇടിച്ചിട്ട് എവിടെ ഇവിടെ
മണ്ണ് മൊത്തം അവിടെ ഇടണം. ആ മഴവെള്ളം കൊണ്ട് വെച്ച് അല്ലി
മഴവെള്ളം. ഓക്കെ ശരി, വരി വാ. ജെ സി ബി ടിപ്പറും കൊണ്ട് വരി.
ജസീബി ജസീബി അമ്മാമേനെ ഓടിക്കണം
ജെ സി ബി അമ്മയല്ലേ ഓടിക്കണേ?
ഉം.
അമ്മാമേ.
അമ്മ ജെ സി ബി അമ്മ ഓടിക്കണേ?
ഓ,
ഓ ശരി, വരി.
അമ്മ കണ്ട് ഇവിടെ ഇടിക്കാം, ഇവിടെ
എവിടെ നിന്ന്? ഓ ആ വരയിലോട്ട് കയറി ചെല്ല്. ഓ കാട്ടിൻ്റെ ഇടയിലും ചെന്ന് കയറല്ലേ?
ഇടി ഇടിക്കല്ലേ.
ഇങ്ങോട്ട്.
ആ ഇടുക്കി ഇടുക്കി. അമ്മ തിരിച്ചു വെച്ചുവിടമ്മ ടിപ്പർ. ടിപ്പർ അങ്ങനെയല്ല വയ്ക്കാനുള്ള. ആ ടിപ്പർ തിരിച്ചു വെച്ചുവിടും. ഈ ടിപ്പറിൻ്റെയും ജെ സി ബിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, തറയിൽ ഓണേക്കാളും കൂടുതൽ നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അമ്പോ ആ ഇടിച്ച് കോരിക്കും, ഇടിച്ച് കോരിക്കും. ആ ടിപ്പറിനെ ഇടിച്ച് പൊളിക്കാൻ, ടിപ്പറിനെ ഇടിച്ച് പൊളിക്കായിരിക്കും. കവ വഴി പോണവരൊക്കെ നോക്കിക്കൊണ്ട് കിളി എന്നൊന്നും എല്ലാവരും കൂടെ.
ആ, അത്ര മതിയടേ.
അത് പോരല്ലേ, ഇരുന്നാ പിടി, ഞാൻ ഇടിക്കാടേ, ഇടിയടേ, ഇടിക്കാം, ഇടി ഇടി.
ഇത്ര മണ്ണാ അമ്മ നിറച്ചു പോരമ്മ. ആ ഇവിടെ മോളിൽ നിന്നൊക്കെ ഇടിക്കും, ഇവിടെ നിന്ന് ഇടിക്കും. ആ അമ്മ ജെ സി ബി അമ്മേരെ പിടിക്കും, നിങ്ങളെ കൊണ്ട് ടിപ്പറേ പറ്റുള്ളൂ. അമ്മ ജെ സി ബി അങ്ങോട്ട് ഇടിച്ച് കാണിച്ചു കൊടുത്താണ് അമ്മ.
അവിടെ ഇടിച്ചാ കയറി പോണം നമുക്ക്.
പണ്ട് എനിക്ക് മേടിക്കുന്ന ജെ സി ബി കണ്ട കൊള്ളാം. ആ അങ്ങനെ ജെ സി ബി തന്നെ.
അത് ഇന്ന് തന്നെ ഇന്ന് തന്നെ അത് വർക്ക്ഷോപ്പിൽ കയറണം.
ഇതിന്റെ കമ്പനി ഇവിടെയൊന്നും ഇല്ല, ഇനി ബംഗാളിൽ പോയാലേ പറ്റുള്ളൂ.
നീ എന്നെ തല തലയൊക്കെ പോവും.
ഹിന്ദിക്കാരന്മാരെന്ന് മേടിച്ചേനി.
നീ എന്നെ തല പോവും, ഇതിന്റെ ബാ പോവും.
ഏ ആ എൻ്റെ വാ പോവും.
ഉം നീ പിടിച്ചോണ്ട് വിടണം.
ഇതിനെക്കാളും നമ്മാട്ടി എടുത്തോണ്ട്
ഉം.
ഉം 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 ഉം.
വന്നാൽ മതി. പോട്ട് പോട്ട് പോട്ട്. ആ ഇനി ടിപ്പർ ഓടിച്ചോണ്ട് പോയി, റോഡെ ഓടിച്ചോണ്ട് പോയി.
ഉം.
അണ്ട് ഈ കുഴിയാണ് നിറയ്ക്കാനുള്ളത്, ഈ ഈ ഒരു കുഴിയാണ് നിറയ്ക്കാനുള്ളത്.
ആ കുട്ടി
ആ ടിപ്പർ ഓടിച്ചോണ്ട് വാ. അമ്മയല്ലേ ടിപ്പർ ഓടിക്കണ? ഇതെന്തൊരു ടിപ്പർ?
ആരാണ് ആരാണ് ഓടിക്കണ? അമ്മ ഞാനോ?
ടിപ്പർ അമ്മ കൊണ്ടുവാ.
ശാന്തമ്മ.
ആ ടിപ്പർ അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവാ, ജെ സി ബി അമ്മ എടുത്തോണ്ട് വാ. വാ വാ പെട്ടെന്ന് വരി, കൊണ്ടുവരും കൊണ്ടുവരും കൊണ്ടുവന്ന് പെട്ടെന്ന് തട്ട്, വണ്ടി വരണം. അല്ലെങ്കിൽ ടിപ്പറിന് വണ്ടി കൂടെ വണ്ടി കയറി ഇറങ്ങും. ആ വരി, തട്ട് തട്ട് തട്ട്. ആ തട്ടിയിട്ട് ടിപ്പർ മാറ്റ്, ടിപ്പർ മാറ്റ്. ജെ സി ബി എടുത്ത് മാറ്റാൻ വണ്ടി കയറും. ഇപ്പം നമ്മുടെ ടിപ്പറിൻ്റെ ആദ്യത്തെ ലോഡ് മണ്ണാണ് ഇവിടെ ഇറക്കിയിട്ടിരിക്കുന്നത്. ബാക്കി നമ്മൾ അവിടെയൊക്കെ കുറേയൊക്കെ നിറച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജെ സി ബിയുടെ ടിപ്പറിനെ പറ്റിയുള്ള വിശേഷം എന്താണ് അമ്മ? ആ
അടിപൊളിയായിരിക്കണ് റോഡ്, നല്ലപോലെ
ആ
ഇനി
ടാറിട്ട് കണക്കാവും.
ആ തന്നെ
ടിപ്പറിൽ കുറെ പൂ കൂടെ പറിച്ചു വയ്ക്കട്ടെ.
ഉം.
ടിപ്പറിൽ പൂ പറിച്ചു ചോദിക്കണു.
<laughs>
ടിപ്പർ ചത്താ. ഏ മണ്ണ് കുറവ്, ഇത്രയും മണ്ണ് കിടന്നിട്ട് പോരെ.
മണ്ണ് കുറവ് പക്ഷേ ഇവിടെ ഇടിച്ചിടാൻ. ഉം.
എന്തായാലും നമ്മൾ ഈ ടിപ്പറും ജെ സി ബി എടുത്തത് ലോണോ ഇ എം I ഇട്ടോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. നമ്മളെടുത്തത് നമ്മൾ ലൊക്കം ക്യാഷ് കൊടുത്തിട്ടാണ് ഈ വണ്ടി എടുത്തിട്ടുള്ളത്.
രൊക്കം കാശ്.
അപ്പോൾ ഇതിൻ്റെ ഷോറൂം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡ് സൈഡിൽ പലയിടങ്ങളിലായിട്ട്, അതായത് കമ്പിളി പതപ്പ് അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന പല സ്ഥലങ്ങളിലായിട്ട് ഇതിൻ്റെ ഷോറൂം കാണാൻ കഴിയും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജെ സി ബി ഇങ്ങനെ തുമ്പിക്കൈയൊക്കെ പൊക്കി ഇങ്ങനെ വെച്ചുകൊണ്ട് റോഡ് സൈഡിൽ നിൽക്കുന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാധനം കിട്ടും.
അത്യാവശ്യം നമ്മുടെ കയ്യിൽ അഫോർഡ് ആവുന്ന ഒരു റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും ജെ സി ബി ടിപ്പർ സ്വന്തമാക്കാം, അല്ലേ അമ്മ?
മൂന്ന് ലക്ഷം.
അതെ.
അതെ. അപ്പോൾ ശരി, ആ, പറ.
റോട്ട് ജോലിക്ക് പണി വർക്കിന് വിളിക്കണം.
ഓക്കെ ഓക്കെ, അപ്പോൾ ശരി, ഓക്കെ
ഫോൺ
വിളിക്കുക.
ബൈ.
നമ്പറിൽ.
അപ്പോൾ നമ്മുടെ ജെ സി ബി ടിപ്പറിൻ്റെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ
ആ, കാണാം.
ടാറ്റാ.
Bye.
Tata.
Tata, bye bye.